Hello guys, normal day in your ലൈഫിൽ nine to six is the villain അല്ലേ? But Sundays hits different. Sundays ആയാൽ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോകും രാവിലെ. ഈ ക്ഷേത്രം വെട്ടുവന്നി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിന് ചൂരയ്ക്ക് ആവശ്യം വന്നു. ഈ ചൂര, ചൂരമീൻ. അപ്പോൾ നമ്മൾ ഒരുപാട് കട തപ്പി ഇറങ്ങി. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരു കടയിലും ചൂരയില്ല. അവന് അച്ചാറിടാനായിരുന്നു. പിന്നെ കളിക്കാവിളയിൽ ഒരു കടയിൽ നമ്മൾ ചൂര കണ്ടെത്തി. ഇവളെയും അവിടെ വെച്ച് കണ്ടതാ. എന്നിട്ട് വാങ്ങിച്ച ചൂരയുമായി അവൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ചെടികൾ. ആദ്യം കുറച്ച് കുരച്ചെങ്കിലും ഇവളാണ് എന്നെ welcome ചെയ്തത്. ഇതൊക്കെ വേറെ ഒരുത്തി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടുകൊണ്ടിരുന്ന കാര്യം ആരോടത്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇറങ്ങാൻ സമയത്ത് ഇവക്ക് കുറച്ച് വിഷമമുണ്ടെങ്കിലും അത് മുഖത്തിൽ കാണിച്ചില്ല. ബൈ പറഞ്ഞിറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് അവൻ്റെ വിളയിൽ കൊല വെട്ടാൻ പോകുന്നു. ഈ ബനാന കൊല. ഞാൻ കൊല വെട്ടാൻ ഞാൻ എക്സ്പെർട്ട് അല്ല, പക്ഷെ അവൻ എക്സ്പെർട്ട് എന്നാണ് പറഞ്ഞത്. ഇതാണ് അവൻ്റെ വിള. ഇതിൻ്റെ പേരാണ് സാമ്പാർ ചീര ഓർ പരിപ്പിച്ചീര. തമിഴിൽ പസലി കീരൈ എന്നും സൊല്ലുവാர்கள். ഇതിൻ്റെ botanical name Talinum paniculatum. Good for digestion, skin disease etcetera. ഇപ്പോഴത്തെ തൊട്ടാവാടികളൊന്നും തൊട്ടാൽ വാടുന്നില്ല. I think some genetical mutation. Just fun. കൈ എത്തുന്ന ദൂരത്തുനിന്ന് കപ്പയ്ക്കും പറിച്ച്, കൈ എത്താതെ ദൂരത്തുനിന്ന് കപ്പയ്ക്കും ചാടിപ്പറിച്ച് താഴെ വീണ് അവസാനം മൂന്ന് കപ്പയ്ക്ക കിട്ടി. ഇനി വിഷയത്തിലേക്ക് വരാം. ഇതാണ് ഫസ്റ്റ് കൊല. അവൻ പറഞ്ഞ സത്യമായിരുന്നു. അവൻ കൊല വെട്ടാൻ എക്സ്പെർട്ടാണ്. അവൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞ്. ഇതും കത്തി കൊണ്ടുള്ള കളിയായതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണേ എന്ന് ഞാൻ പറഞ്ഞു. ഈ സാധനത്തിന് വെട്ടുകിളിയെന്നും വെട്ടിലെന്നൊക്കെ പറയും. ഇത് ചാടിയപ്പോൾ ഒന്ന് ഞെട്ടി. നെക്സ്റ്റ് നമുക്ക് സെക്കൻഡ് കൊലയിലേക്ക് പോവാം. അങ്ങനെ സെക്കൻഡ് കൊലയും സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. ജസ്റ്റ് തേർഡ് കൊല വെട്ടാൻ പോണ ഞാനാ, അതിനെ പ്രാക്ടീസില്ല. എക്സ്പെർട്ട് ഒന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് അധികം സമയം എടുക്കേണ്ടി വന്നില്ല. ഇതെൻ്റെ കന്നി വെട്ടാണ് ഗൈസ്. ഇടയ്ക്ക് വാഴക്കൃഷി തുടങ്ങിയാലോ എന്ന് ആലോചിച്ചു. വാഴയില ഇടയ്ക്കിടയ്ക്ക് വെട്ടാൻ പോവുമെങ്കിലും വാഴക്കൊല വെട്ടിയത് ആദ്യമായിട്ടാണ്. കൊലയും വെട്ടി അത് കയ്യിലെടുത്ത് നിന്നപ്പോൾ that feel ഹോ. കൊല വെട്ടി കണ്ടിട്ട് ആരെയോ കണ്ണേറ് പെട്ട് എൻ്റെ കണ്ണിലെന്തോ വീണു. വെള്ളമൊഴിച്ച് കഴുകുകയാണ്. എന്നിട്ട് നാലാമത്തെ കൊലയിലേക്ക് വന്നു. അങ്ങനെ നാലാമത്തെ കൊലയും സ്മൂത്ത്ലി വെട്ടി. അഭിമാന നിമിഷം. ഈ കത്തി കൊണ്ട് ആ നാല് കൊല ചെയ്തതെന്ന് ഓർക്കുമ്പോൾ that feel. എന്നിട്ട് ആ നാല് കൊലയും അവൻ അറിഞ്ഞ ഏതോ ഒരു കടയിൽ കൊണ്ട് വെച്ചിട്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഞാൻ വന്ന് എടുക്കാം, അവിടെ ഇരിക്കട്ടെ, ആരും എടുത്തോണ്ട് പോകില്ല, എനിക്ക് ഭയങ്കര വിശ്വാസമായി നാട്ടുകാരെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് പച്ചരി ചോറ്, മോര്, ചമ്മന്തി, വെളുത്തുള്ളി, ഉപ്പും പുളി ഇതൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി പോയി. ചായയും ഒരു ബജിയും കഴിച്ചു. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മുട്ടായി അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു അലുവയും ഒരു മൈസൂർ പാകും കഴിച്ചു. എന്നിട്ട് അതും കഴിഞ്ഞ് കുഴിത്തറ ആറ്റിൽ വെള്ളം കാണാൻ പോയി. അപ്പോൾ ശരിയെന്നാ, പിന്നെ എപ്പോഴെങ്കിലും കാണാം. ബൈ.